നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പച്ചക്കായ പുഴുങ്ങ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഇനി കുക്കറിൻ്റെ അടുപ്പിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. നല്ല ഹെൽത്തിയായ ഭക്ഷണമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നാല് മണി ചായൻ്റെ കൂടെയെല്ലാം നല്ല സൂപ്പറാണ്. മൂന്ന് വിസിൽ വന്ന് കുക്കറിൻ്റെ അടപ്പ് തുറന്ന് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം പ്ലേറ്റിലിട്ട് ഇനി തോല് പൊളിച്ചെടുക്കാം. ഒരു ഉരുളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് പൊളിച്ചിട്ട് കൊടുക്കാം. കായെല്ലാം പൊളിച്ച് കഴിഞ്ഞ് ഇത് പൂവൻ കായയാണ്, നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക കുറച്ച്. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഇനി വെള്ളം വറ്റിക്കണം. ഉപ്പൊന്ന് പിടിക്കട്ടെ, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം വെള്ളം വറ്റിയിട്ടുണ്ടാവും. അടപ്പ് തുറന്ന് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് വെളിച്ചെണ്ണ തണുപ്പ് കാരണം ഇങ്ങനെ കട്ടിയായതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കിയ ചെറിയ കുട്ടിക്കും കഴിക്കാം, വലിയാക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പച്ചക്കായ പുഴുങ്ങിയതാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയില്ലെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.